ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മിക്കവർക്കും അറിയാം ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ എൻ്റെ ചാനലിൽ ഇതുവരെ ഈ ഒരു റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് പച്ചരി എടുത്തിട്ടുണ്ട്. പച്ചരി ആ ഒരു ഗ്ലാസ് ഞാൻ കാണിച്ചിരുന്നില്ലേ, ആ ഒരു ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ തലേ ദിവസം വെള്ളത്തിലിട്ടു. രാവിലെ അപ്പോൾ വെള്ളമൊക്കെ ഊറ്റി നല്ല കഴുകി വൃത്തിയാക്കി എടുത്ത് ദേ അരക്കാനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതേ പച്ചരി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് റേഷൻ കടയിലെ പച്ചരിയാണ് കേട്ടോ യൂസ് ചെയ്യണത്. ഇനി അതിലേക്ക് ഒന്ന് സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചോറ്, നമ്മൾ തലേ ദിവസത്തെ ചോറുണ്ടായിരുന്നു, അത് ഞാൻ അരക്കണ കൂട്ടത്തിൽ ഒരു പിടിയോളം മേലെ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അത് ചോറൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ്, നിങ്ങളുടെ അളവനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാൻ കുറച്ച് സോഫ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ചധികം ഒരു പിടി മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് സവാളയും തേങ്ങ ചിരകിയതും ഒരു പിടി തേങ്ങ ചിരകിയതും പിന്നെ നല്ല ജീരകവും കൂടി ഇട്ടിട്ട്, ആവശ്യം നല്ല ജീരകം ഇടണതൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ സവാളയോ അല്ലെങ്കിൽ ഉള്ളിയോ ഇട്ടാൽ മതി. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് ചൂടോടെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം ദേ അതിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ അര അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനൊരു പാത്രത്തിലേക്ക് മാറ്റണേനെ. ഇനി അതേപോലെ അടുത്ത അടുത്ത ബാക്കിയുള്ള പച്ചരിയും കൂടെ ഇതേപോലെ തന്നെ തേങ്ങയും ചോറും നല്ല ജീരകമൊക്കെ ഇട്ടിട്ട് ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് തക്കാളി ചമ്മന്തി, നമ്മൾ ദോശക്കൊക്കെ കഴിക്കണ തക്കാളി ചമ്മന്തിയാണ് ഇതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യണത്, കറിയായിട്ട് യൂസ് ചെയ്യണത്. അപ്പം അതിന് വേണ്ടിയിട്ട് എണ്ണ എണ്ണയിൽ സവാളയും തക്കാളിയും വഴറ്റാൻ വേണ്ടിയിട്ട് തൊട്ടടുത്ത അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത് പേസ്റ്റ് ആക്കണ തന്നെ അത് സവാ സവാളയും തക്കാളിയും കട്ട ചെറിയാക്കി കട്ടയാക്കാതെയാണ് വഴറ്റാൻ ഇട്ട് കൊടുത്തത്. ഇത് നമ്മുടെ എല്ലാം അരച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇനി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത്, വേറെ ഒന്നും വേണ്ട, ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ കുറച്ച് കുറുകിയത് കൊണ്ടിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഈ ഒരു പാകത്തിൽ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ പാനിലേക്ക് ഇടുമ്പോൾ ഇത് ഇന്ന് നമ്മൾ ദോ സാധാരണ ദോശ പോലെ ഇതുപോലെ ഇങ്ങനെ ചുറ്റിച്ചിങ്ങനെ പരത്തിയെടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ പരത്തണമെങ്കിൽ ഒട്ടും കിട്ടില്ല. അത് നിങ്ങൾ തന്നെ ട്രൈ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. നമ്മുടെ തൊട്ടടുത്ത അടുപ്പിലെ സവാളയും തക്കാളിയൊക്കെ ചെറുതാ വാടി വന്നിട്ടുണ്ട്. ആദ്യം ഇട്ട കണ്ടീഷനെല്ലാം കണ്ടില്ലേ, നിങ്ങൾക്ക് തന്നെ മാറ്റം മനസ്സിലാവും, വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കതൊന്ന് മിക്സിയിലേക്ക് ഇട്ടിട്ട് പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഈ ഒരു കലക്കി ചുട്ട അപ്പത്തിൻ്റെ കൂടെ ഈ ഒരു തക്കാളി ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മറ്റുള്ള കറീനെക്കാട്ടിയൊക്കെ കൂടുതൽ മാച്ചായിട്ട് തോന്നിക്കണത് ഇതാണ് എനിക്ക് ഈ തക്കാളിയാണ് കേട്ടോ. ഇനി ഇതേ തക്കാളിയൊക്കെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പാനിലേക്ക് കുറച്ച് ആ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ പേസ്റ്റാക്കിയത് വീണ്ടും ആ പാനിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി, ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് ചൂടാക്കി എടുക്കും. അത് കഴിഞ്ഞ് അടുപ്പ് ഓഫ് ചെയ്യും കേട്ടോ ഞാൻ.
അപ്പോൾ ദേ ഇതുപോലെ നല്ലപോലെ ഒന്ന് ചൂടാക്കി ഒന്നൊന്ന് തിളച്ച ശേഷം അടുപ്പ് ഓഫ് ചെയ്യും കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ലപോലെ കുറുകണമെന്നുണ്ടെങ്കിൽ ആ നേരിയ ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കി എടുക്കാം കേട്ടോ തക്കാളി. ദേ ഇനി ഞാൻ അടുത്ത പാനിൽ അടുത്ത ദോശ ചുടണേ കേട്ടോ. അടുത്ത കലക്കി ചുട്ടപ്പം ചുടണേണേ, ദോശ എന്ന് മാറിപ്പോയി. ഇത് ഇത് കണ്ടില്ലേ, ഇട്ടിട്ട് ഞാനിതുപോലെ പരത്താതെ നമ്മുടെ പാനിൻ്റെ പിടിയുണ്ട്, പിടി കൊണ്ടിട്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയ്ക്ക് ചെയ്ത് അതിങ്ങനെ പരത്തിയെടുക്കണം. അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ സാധാരണ ഒട്ട് തവി കൊണ്ട് പരത്താൻ പറ്റില്ല. ഇത് കണ്ടോ, നൈസ് ദോശയാണ്, പഞ്ഞി പോലെ ഉണ്ട് ഇരിക്കും. രാവിലെ ഉണ്ടാക്കിയ രാത്രി വരെയും അതിങ്ങനെ പഞ്ഞി പോലെ ഇരിക്കും. അത് നല്ല ടേസ്റ്റാണ്. ഈ തേങ്ങയുടെയും നല്ല ജീരകത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണേ.